നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കിട്ടേണ്ടത് കിട്ടുമ്പോഴേ തോന്നേണ്ടത് തോന്നൂ എന്ന് പറയുന്നത് വളരെ ശരിയാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ കാര്യത്തിൽ നമ്മളത് കണ്ടു. അനാവശ്യ പരാമർശങ്ങൾ നടത്തി രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിന് കിട്ടി. ഇപ്പോൾ മിണ്ടാതൊരു മൂലക്കിരിപ്പുണ്ട്. ശശി തരൂരിന് കൊടുത്തത് രാജീവ് ചന്ദ്രശേഖരനാണെങ്കിൽ ശശി തരൂരിന്റെ നേതാവിന് കണക്കറ്റ് കൊടുത്തിരിക്കുകയാണ് രാജീവിന്റെ നേതാവ് മോദി. ഒരു ആവേശത്തിന് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ നിന്നും ദാരിദ്ര്യം തുടച്ചു മാറ്റും എന്ന് പറഞ്ഞു പോയതാണ് Rahul. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് ഇത് സെല്ഫ് ഗോൾ ആണല്ലോ എന്ന്. BJPക്കെതിരെയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും ആരോപണം കറങ്ങിത്തിരിഞ്ഞ് തനിക്കും കോൺഗ്രസിനും നേരെ വരുമെന്ന് Rahul വിചാരിച്ചില്ല. ഈ പ്രസ്താവന നരേന്ദ്രമോദി കേൾക്കുകയും Rahul ഇനെ എടുത്തിട്ട് കുടയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 10 വർഷം ഭരണത്തിലിരുന്ന BJPയാണ് ദാരിദ്ര്യത്തിന് കാരണമെങ്കിൽ അതിന്റെ പലമടങ്ങ് കാരണം 70 കൊല്ലം ഭരിച്ച കോൺഗ്രസ് അല്ലേ എന്ന് മോദി ചോദിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ Rahul കുടുങ്ങി. ഇതേതാണ് ഈ രാജകീയ മാന്ത്രികൻ, എവിടെയായിരുന്നു അദ്ദേഹം തുടങ്ങിയ പരാമർശങ്ങളിലൂടെ Rahul ഇനെ കണക്കറ്റ് പരിഹസിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മോദി. ഈ രാജ്യത്തെ മുഴുവൻ ദാരിദ്ര്യവും ഒറ്റയടിക്ക് ഇല്ലാതാക്കും എന്ന് പറയുന്ന Rahul ഗാന്ധി ഇവിടം 2014 വരെ ഭരിച്ചത് ആരാണെന്ന് മറന്നുപോയി എന്ന് മോദി തുറന്നു പറയുകയും ചെയ്തു. Rahul പറയുന്നത് കേട്ട് കോൺഗ്രസുകാർക്കടക്കം ചിരി വരുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നത് കേട്ട് എങ്ങനെ ചിരിക്കാതിരിക്കും എന്നും മോദി ചോദിച്ചു. ഇങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് ജനം വിശ്വസിക്കേണ്ടത് എന്നും മോദി തുറന്നടിച്ചിരുന്നു. ഇതോടുകൂടി തന്റെ പരാമർശം പതുക്കെ പിൻവലിച്ച് തടിയൂരാനുള്ള ശ്രമത്തിലാണ് Rahul. ഒറ്റയടിക്ക് ദാരിദ്ര്യം തുടച്ചു നീക്കുമെന്ന് തന്റെ വാഗ്ദാനത്തിൽ നിന്നും പതുക്കെ പുറകോട്ട് മാറിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് Rahul ഗാന്ധി. ദാരിദ്ര്യം ഒറ്റയടിക്ക് ഇല്ലാതാക്കും എന്നല്ല താൻ ഉദ്ദേശിച്ചതെന്നും മറിച്ച് ആ ലക്ഷ്യത്തിലേക്കുള്ള ശ്രമങ്ങൾക്ക് ആഹ്വാനം ചെയ്യുകയായിരുന്നു താനെന്നും Rahul ഗാന്ധി വ്യക്തമാക്കി. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യും എന്ന വാഗ്ദാനം ഇടതുപക്ഷം Rahul ഗാന്ധിയെ കൊണ്ട് പറയിപ്പിച്ചത് ആയിരിക്കാനാണ് സാധ്യത. സത്യത്തിൽ ഭരിക്കുന്ന സ്ഥലങ്ങളിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാനാണ് ഇടതുപക്ഷത്തിന്റെ പണിയെങ്കിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനം, എല്ലാവർക്കും തുല്യനീതി തുടങ്ങിയ വാക്കുകൾ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല. ഇത് ഇടതുപക്ഷം പറഞ്ഞാൽ മനസ്സിലാക്കാം. ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലും ഒഴികെ അവർ ഇന്ത്യ കണ്ടിട്ടില്ല. ഇവിടങ്ങളിലൊക്കെ ദാരിദ്ര്യം പോയോ എന്ന് ചോദിക്കരുത്, അത് ബൂർഷ്വാ ചോദ്യമായി പോകും. പക്ഷെ എന്നിരുന്നാലും ഭൂരിഭാഗം ഇന്ത്യയിലും അധികാരത്തിന്റെ ഏഴയലത്ത് വരാതിരുന്ന ഇടതുപക്ഷം കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ആൾക്കാരെ വിമർശിക്കുന്നത് സ്വാഭാവികം. എന്നാൽ ആരാണോ 70 വർഷം ഇന്ത്യ ഭരിച്ച പാർട്ടി, അതിന്റെ തന്നെ നേതാവ് വന്ന് ഇവിടെ ദാരിദ്ര്യം മാറിയിട്ടില്ല എന്ന് വിളിച്ചു കൂവുന്നതിലും വലിയ മണ്ടത്തരം എന്താണുള്ളത്? എന്തായാലും ഈ മുദ്രാവാക്യങ്ങൾ കോൺഗ്രസിനെയും Rahul ഗാന്ധിയെ തന്നെയും തിരിഞ്ഞുകൊത്തും എന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോൾ തന്റെ പഴയ നിലപാടിൽ നിന്നും Rahul ഗാന്ധി പിന്നോക്കം പോയിരിക്കുന്നതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. News desk Janmabhumi.